തമിഴകത്തിന് മാത്രമല്ല മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട താരമാണ് മക്കൾ സെൽവൻ Vijay Sethupathi. Vijay Sethupathi യെ മറ്റു നടന്മാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ആരാധകരോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റമാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെത്തിയപ്പോൾ Vijay Sethupathi ആരാധകരോട് പെരുമാറിയത്. തന്റെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി ആലപ്പുഴയിലെത്തിയിരിക്കുകയാണ് താരം. ഷൂട്ടിംഗ് തുടങ്ങിയ അന്നു മുതൽ അദ്ദേഹത്തെ കാണാൻ തിരക്കോട് തിരക്കാണ്. പക്ഷെ ആരെയും അദ്ദേഹം നിരാശപ്പെടുത്തിയില്ല. ആഗ്രഹിക്കുന്നവർക്കൊപ്പം എല്ലാം സെൽഫി എടുക്കാൻ വളരെ ക്ഷമയോടെയാണ് അദ്ദേഹം നിന്നു കൊടുക്കുന്നത്. സെൽഫി എടുത്തും കയ്യിൽ ചുംബിച്ചും ഒരു ബുദ്ധിമുട്ടും കാണിക്കാതെ അദ്ദേഹം പെരും. പക്ഷേ കഴിഞ്ഞ ദിവസം ആരാധകരുടെ ഈ സ്നേഹം താരത്തെക്കുറിച്ച് ബുദ്ധിമുട്ടിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തിക്കും തിരക്കും കാണിച്ച് അദ്ദേഹത്തെ സ്നേഹിച്ച് കൊല്ലുകയാണ് ആരാധകർ. കാറിൽ കയറാൻ പോലും ആകാൻ പറ്റാത്ത വിധം Vijay Sethupathi യെ ശരിക്കും ഞെരുക്കിയും ശാരീരികമായി വേദനിപ്പിച്ചുമാണ് ആളുകൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. പക്ഷെ എന്നാൽ പോലും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരുന്നു Vijay Sethupathi. ദേഷ്യപ്പെട്ട് ഒരു നോട്ടം പോലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇത്രയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടും എല്ലാ ക്യാമറകൾക്കും മുന്നിൽ പോസ്റ്റ് ചെയ്ത് ആരാധകരെ സന്തോഷിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് Vijay Sethupathi സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ട താരമായി മാറുന്നത്.